Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു കോംബോ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റത്തെ കോംബോ ഇതാണ്. കലേഡിയത്തിന്റെ 5 പ്ലാന്റ് അടങ്ങുന്ന ഒരു കോംബോയാണ്. ഈ 5 കലേഡിയം പ്ലാന്റ്സിനും കൂടെ വില വരുന്നത് 300 രൂപ പ്ലസ് CC ആണ് കേട്ടോ. നല്ല തായ് കലേഡിയാണ് അതൊക്കെ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തത് വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റിന്റെ ഒരു കോംബോയാണ്. പ്ലാന്റിന്റെ സൈസൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. ഈ കോംബോയിന്റെ വില 180 രൂപയാണ് കേട്ടോ ഈ ഒരു റബ്ബർ പ്ലാന്റിന്റെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് അഗ്ലോണിമേന്റെ തായ് റെഡിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അഗ്ലോണിമേന്റെ ഒരു കോംബോയാണ്, 4 പ്ലാന്റ്സ്. അടുത്തത് ഈ ഒരു സെൻസ്റ്റാറിന്റെ റെഡ് കളർ കയറി വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അടുത്ത രണ്ടാമത്തെ പ്ലാന്റ്. അടുത്ത മൂന്നാമത്തെ പ്ലാന്റ് ഈ ഒരു വിദൂരിയാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ട്രൈ കളറിന്റെ നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നാലാമത്തെ പ്ലാന്റ് കേട്ടോ. ഈ കോംബോയ്ക്ക് വരുന്നത് 1050 രൂപ പ്ലസ് CC ആണ് വരുന്നത്. ഒക്കെ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റിന്റെ 5 പ്ലാന്റാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 220 രൂപ പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. ഈ 5 ആഫ്രിക്കൻ വയലറ്റിന്റെ കോംബോയ്ക്ക് വരുന്നത് 225 രൂപയാണ്. അടുത്തത് നമ്മുടെ റെഡ് ആന്തൂറയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെയൊക്കെ സൈസ്. 300 രൂപ പ്ലസ് CC ആണ് കേട്ടോ.